ഇത് നേരിട്ട് ലൈവിൽ കാണുമ്പോൾ നമുക്ക് ഇപ്പൊ അവിടെ Biggboss കണ്ടസ്റ്റന്റുള്ള ആൾക്കാർ പറയുന്നുണ്ട് pR work ഉണ്ട്, അനീഷിന് pR work ഉണ്ടെന്ന്. പറയും നോവൽ എഴുതാൻ ഇപ്പൊ ഒരു തിരക്കഥ എഴുതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരിക്കും അനീഷേട്ടൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു, ഞാൻ ചിലപ്പോ അവിടെ പോയി ഇങ്ങനെയൊക്കെ ചെയ്യും, അപ്പൊ നിങ്ങളത് കണ്ട് പേടിക്കൊന്നും വേണ്ട.
Hello guys, welcome back to my YouTube channel.
Soft voice, strong show, infinite spark. Welcome to meerasspark.
PR PR PR, എവിടെ നോക്കിയാലും ഇപ്പൊ pR ആണ്. ബിഗ് ബോസും ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന്റെ PR-ഉം ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ബിഗ് ബോസിലെ രണ്ട് വീഡിയോസ് ഇന്നലെ ഇട്ടത്. അതിൽ ഒരുപാട് കമന്റ്, അതായത് അനീഷിന്റെ pR വന്നിട്ടുണ്ട്, അനീഷിന്റെ പുതിയ pR പുറത്ത് വന്നിട്ടുണ്ടല്ലോ, അങ്ങനെയുള്ള രീതിയിൽ. ഞാൻ ആരുടെയും pR അല്ല. ഞാൻ ഈ ബിഗ് ബോസിലെ എപ്പിസോഡ്സ് ഫുള്ളായിട്ടിരുന്ന് കാണുന്ന ഒരു വ്യക്തിയേ അല്ല. പിന്നെ ഞാൻ അതിൽ വീഡിയോ ഇട്ടത്, ഇതൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടല്ലേ നമുക്ക്. അതായത് എനിക്ക് എൻ്റെ അഭിപ്രായം പറഞ്ഞൂടെ? ഞാൻ എൻ്റെ ചാനലിലൂടെ എൻ്റെ അഭിപ്രായം, എനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. അതെങ്ങനെ pR ആവും? എനിക്കങ്ങനെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് അങ്ങനെയൊന്നുമില്ല. പക്ഷേ കണ്ടതിൽ വെച്ച് എനിക്ക് ഒരു നല്ല മനുഷ്യനായി തോന്നിയിട്ടുള്ളത് അനീഷിനെയാണ്. അതുകൊണ്ടാണ് ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടത്, അല്ലാതെ അനീഷിന്റെ pR ആയതുകൊണ്ടല്ല. ഞാൻ ഈ അനീഷിന്റെ ഇൻസ്റ്റാഗ്രാം IDയും യൂട്യൂബിലെ IDയും എല്ലാം പോയി നോക്കിയിരുന്നു. അതിലൊന്നും എനിക്ക് ഈ ഒരു pR വർക്കിന്റെയോ ഒന്നും തന്നെ കാണാൻ പറ്റിയിട്ടില്ല. അയാൾ 2 മാസങ്ങൾക്ക് മുമ്പാണ് അതിൽ ലാസ്റ്റായിട്ട് പോസ്റ്റുകൾ ഇട്ടിട്ടുള്ളത്, ഇൻസ്റ്റാഗ്രാമിലും അതെ യൂട്യൂബിലും അതെ. അപ്പം പിന്നെ വേറെ ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും പോയിട്ട് pR വർക്കിന്റെ രീതിയിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ടോ, പ്രൊമോഷൻ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ഞാനത് കാണുകയാണ്, നിങ്ങൾ ആരെങ്കിലും അതെനിക്കൊന്ന് അയച്ചു തരികയാണെങ്കിൽ ഞാനത് കാണുകയാണെങ്കിൽ യെസ്, ഞാനും വിശ്വസിക്കും. യെസ്, അനീഷിന് pR ഉണ്ടെന്ന് അങ്ങനെയല്ലേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇതുവരെ കാണാത്തൊരു കാര്യം ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഞാൻ എങ്ങനെ അത് പുറത്ത് പറയും? അനീഷിന്റെ pR എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ പറയും ഇത് aneesh pR കൊണ്ട് നടക്കുന്നതാണ്, അല്ലെങ്കിൽ ഇതിനുള്ളിൽ നിലനിൽക്കുന്നതാണെന്ന് ഞാൻ എങ്ങനെ പറയും? എനിക്കത് പറയാനുള്ള ഒരു അവസരം കിട്ടണമെങ്കിൽ, ഞാൻ അങ്ങനെ പറയണമെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തി pR ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ബോധ്യപ്പെടണം. അല്ലാതെ ഞാൻ കാണാത്തൊരു കാര്യത്തെക്കുറിച്ച് എങ്ങനെ പറയും? പക്ഷെ ഷാനവാസ് pR ചെയ്യുന്നത് ഞാൻ കണ്ടു, ആ ഒരു പേജ് ഞാൻ കണ്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു അനീഷിന്റെ ബ്രദറും അമ്മയും വന്ന് പറയുന്നത്, ഈ ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയണത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അനീഷിനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നത് അനീഷിന്റെ ഗെയിം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വന്നിട്ടുള്ള വ്യക്തികളാണ് അനീഷിന്റെ pR. അതൊരു പോയിന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അത് തന്നെയാണ് aneesh ഇത്രയും നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഇത്രയും വോട്ടുകളോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ആ ഒരു വ്യക്തിന്റെ ഗെയിമിനോടുള്ള അത്രയും ആത്മാർത്ഥതയും അയാളുടെ ഒരു പേഴ്സണാലിറ്റി അങ്ങനെ ആയതുകൊണ്ടാണ്. ചെറിയൊരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്, റിപ്പിറ്റേറ്റീവ് ആയിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അയാളുടെ പേഴ്സണാലിറ്റിക്ക് യാതൊരു കുറവും കുഴപ്പവും ഞാനിതുവരെ കണ്ടില്ല. അത് ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു അനീഷിന് ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ വോട്ട് കിട്ടുന്നതും സപ്പോർട്ടുള്ളതും. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് സപ്പോർട്ട് ചെയ്തു, ആരെയും സപ്പോർട്ട് ചെയ്തു, അനീഷിനെ സപ്പോർട്ട് ചെയ്തു അങ്ങനെയുള്ള സംഭവമല്ല ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ ആരുടെ pR അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ വ്യക്തിഗതമായിട്ടുള്ള അഭിപ്രായം ഞാനിവിടെ പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.